സമസ്ത മുഖപത്രമായ സുപ്രഭാതത്തിലെ ലേഖനത്തിലെ വിമർശനത്തിന് മറുപടിയുമായി മന്ത്രി ജി ആർ അനിൽ. വിമർശനങ്ങൾക്ക് താൻ എതിരല്ല, എന്നാൽ തേജോവധം ചെയ്യാനാണ് ശ്രമിക്കുന്നത്. തേജോവധം ചെയ്യുന്ന രീതിയിലേക്ക് പോയാൽ ആ പ്രസ്ഥാനം തകർന്നു പോകും. വിലക്കയറ്റം കുറയ്ക്കുവാൻ കേന്ദ്ര നയം മാറ്റണം. കേന്ദ്ര സർക്കാരിനെതിരെയാണ് റേഷൻ കടയുടമകളുടെ സമരം. ജൂലൈ നാലിന് റേഷൻ വ്യാപാരികളുമായി ചർച്ച നടത്തുമെന്നും മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ഇർഫാൻ ഇബ്രാഹിം സേഠ് ചേരുന്നു. ഇർഫാൻ, എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്? ഈ വിമർശനത്തിന് ഏത് രീതിയിലാണ് മന്ത്രിയുടെ മറുപടി? സമസ്ത മുഖപത്രമായ സുപ്രഭാതത്തിൽ തനിക്കെതിരെ വന്ന വിമർശനത്തിനാണ് ഇപ്പോൾ മന്ത്രി ജി ആർ അനിൽ മറുപടി പറഞ്ഞിരിക്കുന്നത്. ആരും വിമർശനത്തിന് എതിരല്ല, എന്നാൽ തേജോവധം ചെയ്യാനാണ് ഇപ്പോൾ ശ്രമിച്ചിരിക്കുന്നതെന്നും തേജോവധം ചെയ്യുന്ന രീതിയിലേക്ക് പോയാൽ ആ പ്രസ്ഥാനം തകർന്നു പോകുമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വിലക്കയറ്റം കുറയ്ക്കുവാനുള്ള നടപടികൾ സ്വീകരിക്കേണ്ടത് കേന്ദ്രമാണ്, കേന്ദ്രം നയം മാറ്റുകയാണ് വേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇർഫാൻ ചേരുന്നുണ്ട് ടെലിഫോൺ ലൈനിൽ. ഇർഫാൻ, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ സുപ്രഭാതത്തിലെ ലേഖനത്തിൽ വന്ന വിമർശനത്തിന് മറുപടിയായി ഇപ്പോൾ മന്ത്രി ജി ആർ അനിൽ പറഞ്ഞിരിക്കുന്നത്?
ലക്ഷ്മി, സുപ്രഭാതത്തിൽ വന്ന ലേഖനത്തിന് മറുപടിയായി പ്രധാനമായും മന്ത്രി ജി ആർ അനിൽ പറഞ്ഞത് വിമർശനമല്ല സുപ്രഭാതത്തിന്റെ ലേഖനത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. തേജോവധമാണ് സുപ്രഭാതം ലേഖനം ഉദ്ദേശിച്ചത് എന്ന രീതിയിലുള്ള മറുപടിയാണ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞത്. വിമർശനത്തിന് താൻ എതിരല്ല, എന്നാൽ സമസ്ത മുഖപത്രം തേജോവധം ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അത്തരത്തിൽ തേജോവധം ഉണ്ടായാൽ ആ പ്രസ്ഥാനം തന്നെ തകർന്നു പോകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകും, അതുണ്ടാക്കാൻ ശ്രമിക്കരുത് എന്ന നിലയിലുള്ള മറുപടിയാണ് മന്ത്രിയുടെ ഭാഗത്തുണ്ടായത്. വിലക്കയറ്റം കുറയ്ക്കാൻ കേന്ദ്രം ഇടപെടണം. കേന്ദ്രത്തിന്റെ നയം മാറ്റിയാൽ മാത്രമേ വിലക്കയറ്റം രാജ്യത്ത് കുറയ്ക്കുവാൻ കഴിയൂ. സംസ്ഥാനത്തിന് മാത്രമായി അത് ചെയ്യാൻ കഴിയില്ല. കേരളം ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ മറ്റ് സ്ഥലങ്ങളിലേക്കാൾ, മറ്റ് ഉപഭോക്തൃ സംസ്ഥാനം എന്ന നിലയിൽ മറ്റ് ഉൽപാദന സംസ്ഥാനത്തിനേക്കാൾ വില കുറവാണ് കേരളത്തിൽ ഉള്ളത് എന്ന കാര്യവും സമസ്ത മുഖപത്രം കാണണമെന്നും മന്ത്രി പറഞ്ഞു വെക്കുന്നു. സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സാധനം എത്തിച്ചുകൊണ്ടിരിക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. ഇതിനിടയിൽ അനാവശ്യ വിവാദമുണ്ടാക്കി ജനങ്ങൾക്കിടയിൽ ഭീതി സൃഷ്ടിക്കരുതെന്നും മന്ത്രി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ സപ്ലൈകോ ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തെ തകർക്കുന്ന നിലയിലുള്ള ഒരു ഒരു വിമർശനം ആണെങ്കിൽ അംഗീകരിക്കാം, എന്നാൽ ആ സ്ഥാപനത്തെ തകർക്കുന്നതിൽ തേജോവധം ഉണ്ടാവരുതെന്നും മന്ത്രി പറഞ്ഞു വെക്കുന്നുണ്ട്. റേഷൻ കടകളുടെ സമരവുമായി ബന്ധപ്പെട്ട വിഷയത്തിലും മന്ത്രിയുടെ പ്രതികരണമുണ്ടായി. കടയുടമകളുടെ സമരം കേന്ദ്ര നയങ്ങൾക്കെതിരാണ് എന്നാണ് അതിന്റെ ഭാരവാഹികൾ തന്നെ അറിയിച്ചിട്ടുള്ളത്. എന്നിരുന്നാൽ തന്നെയും ഈ വിഷയം ചർച്ച ചെയ്യാൻ ജൂലൈ നാലിന് തന്റെ തന്റെ അധ്യക്ഷതയിൽ തന്നെ തിരുവനന്തപുരത്ത് യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ കാര്യങ്ങൾ രമ്യമായി പരിഹരിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നതും എന്ന് മന്ത്രി പറഞ്ഞു വെച്ചു. ലക്ഷ്മി.
ഇർഫാൻ ഇബ്രാഹിം സേട്ടാണ് വിവരങ്ങൾ പങ്കുവച്ചത്.